ചൊവ്വാഴ്ചയുണ്ടായ മിന്നൽ പ്രളയത്തിന് കാരണം കൂറ്റൻ ഹിമാനിയോ ഹിമതടാകമോ തകർന്നതാണെന്നാണ് ഇപ്പോൾ വിദഗ്ധരെ ഉദ്ധരിച്ച് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നത്. മീറ്ററോളജിക്കൽ സാറ്റലൈറ്റ് ഡേറ്റകളുടെ വിവരം ഉദ്ധരിച്ചാണ് വിദഗ്ധരുടെ ഈ നിരീക്ഷണം. Uttarakhand ഇൽ ആയിരത്തി ഇരുന്നൂറ് ഹിമതടാകങ്ങളും പതിമൂന്ന് ഹിമാനികളും ഉള്ളതായാണ് കണക്കുകൾ. ചെറുതും വലുതുമായ ഹിമതടാകങ്ങളിൽ പതിമൂന്നെണ്ണം ഉയർന്ന അപകട സാധ്യതയുള്ളവയാണ്. അഞ്ചെണ്ണം അതിതീവ്ര അപകടകാരിയായാണ് വിലയിരുത്തപ്പെടുന്നത്. മിന്നൽ പ്രളയത്തിന് വഴിവെച്ചത് ഹിമതടാകങ്ങളായിരിക്കാമെന്നാണ് വിദഗ്ധർ വെളിപ്പെടുത്തിയിരിക്കുന്നത്. Uttarakhand ഇലെ ഹിമതടാകങ്ങൾ അതിമനോഹരമാണ്, അതിലേറെ അപകടകാരികളും. കാലാവസ്ഥാ വ്യതിയാനവും ഹിമാലയത്തിലെ മഞ്ഞുരുകൽ മൂലവും ഹിമതടാകങ്ങളിൽ നിന്ന് പെട്ടെന്നുള്ള പ്രളയങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഹിമാനികൾ ഉരുകി രൂപം കൊള്ളുന്ന തടാകങ്ങളാണ് ഹിമതടാകങ്ങൾ. ഇവയിൽ വലിയ അളവിൽ ജലം ശേഖരിക്കപ്പെടും. മർദ്ദമേറിയ പ്രദേശങ്ങളിൽ ജലം ഇത്തരത്തിൽ ശേഖരിക്കപ്പെടുമ്പോൾ അത് വലിയ തോതിൽ പുറത്തേക്ക് ഒഴുകപ്പെടുന്ന അവസ്ഥയുണ്ടാകും. അതായത് ഇരച്ച് പുറത്തേക്ക് വരും. ഇത് മിന്നൽ പ്രളയത്തിന് കാരണമാകും. ഹിമതടാകങ്ങൾ കൃത്യമായി നിരീക്ഷിക്കുകയും അപകട സാധ്യതയുള്ളവയെ തിരിച്ചറിഞ്ഞ് പ്രതിരോധ നടപടികൾ സ്വീകരിക്കുകയും വേണം. അല്ലെങ്കിൽ വലിയ അപകടങ്ങളാണ് സംഭവിക്കുക. ഒരു പ്രദേശം മുഴുവൻ വിഴുങ്ങാൻ തക്ക ശക്തിയുള്ളതാണ് ഇവ. രണ്ടായിരത്തി പതിമൂന്നിലെ Uttarakhand വെള്ളപ്പൊക്കം, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ചമോലി ദുരന്തം എന്നിവ ഹിമതടാകങ്ങൾ പൊട്ടിത്തെറിച്ചതിനെ തുടർന്ന് സംഭവിച്ചതാണ്. ഉയർന്ന നിരപ്പിൽ സ്ഥിതി ചെയ്യുന്ന ഈ തടാകങ്ങളിലെ ഹിമാനികൾ ഉരുകി ഒലിച്ച് അത് വലിയ ഒരു ഫോഴ്സിലേക്ക് ജലം പുറത്തേക്ക് പ്രവഹിക്കുമ്പോൾ മേലെ തട്ടിൽ നിന്നുള്ള മരങ്ങൾ, പാറകൾ, അതുപോലെ തന്നെ കെട്ടിടങ്ങൾ, ഇതിനെ എല്ലാത്തിനെയും തകർത്തെറിഞ്ഞുകൊണ്ടാണ് പ്രവഹിച്ച് പുറത്തേക്ക് വരുന്നത്. ഇത് താഴെയുള്ള പ്രദേശങ്ങളെ മുഴുവൻ വിഴുങ്ങും. ഇതാണ് Uttarakhand ഇൽ വലിയ അപകടത്തിന് കാരണമാകുന്നതും. ധരാലിയിൽ മേഘവിസ്ഫോടനത്തിന് ഒരു സാധ്യതയുമില്ല എന്ന് വിദഗ്ധർ തറപ്പിച്ചു പറയുന്നുണ്ട്. മിന്നൽ പ്രളയം ബാധിച്ച മേഖലയിൽ ഇരുപത്തിനാല് മണിക്കൂറിലുണ്ടായ മഴയുടെ തോത് വിലയിരുത്തിയാണ് ഗവേഷകരുടെ ഈ നിരീക്ഷണം. മിന്നൽ പ്രളയം ഉണ്ടാകുന്നതിനാവശ്യമായ മഴ മേഖലയിൽ ലഭിച്ചിട്ടില്ല. അതിനാലാണ് കൂറ്റൻ ഹിമാനിയോ ഹിമതടാകമോ തകർന്നതാണ് മിന്നൽ പ്രളയത്തിന് കാരണമായതെന്ന വിലയിരുത്തൽ വിദഗ്ധർ നടത്തുന്നത്. മിന്നൽ പ്രളയമുണ്ടാകുമ്പോൾ പരിമിതമായ മഴയാണ് പ്രദേശത്ത് ലഭിച്ചത് എന്നാണ് വിവരങ്ങൾ. സംഭവം ഉണ്ടാകുന്ന ഇരുപത്തിനാല് മണിക്കൂർ സമയപരിധിയിൽ ഹർസിലിൽ ആറ് പോയിന്റ് അഞ്ച് മില്ലിമീറ്ററും ഭട്വരിയിൽ പതിനൊന്ന് മില്ലിമീറ്ററും മാത്രമാണ് മഴ പെയ്തത്. ഇത് മേഘവിസ്ഫോടനമുണ്ടായാൽ പെയ്യുന്ന മഴയുടെ അളവിലും വളരെ കുറവാണെന്ന് ശാസ്ത്രജ്ഞർ പറയുന്നു.
ഉത്തരകാശിയിൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ലഭിച്ച പരമാവധി മഴ ഇരുപത്തിയേഴ് മില്ലിമീറ്ററാണ്. ഇത് മിന്നൽ പ്രളയത്തിന് കാരണമായെന്ന് കരുതാനാവില്ല എന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ പ്രാദേശിക കേന്ദ്രത്തിലെ മുതിർന്ന ശാസ്ത്രജ്ഞനായ രോഹിത് താപ്ലിയാർ ടൈംസ് ഓഫ് ഇന്ത്യയോട് പ്രതികരിച്ചിരിക്കുന്നത്. ധരാലി ഗ്രാമത്തിന് മുകൾ ഭാഗത്തായി രണ്ട് ഹിമതടാകങ്ങളുടെ സാന്നിധ്യമുണ്ടെന്നാണ് സാറ്റലൈറ്റ് ചിത്രങ്ങളെ അടിസ്ഥാനമാക്കി ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് വിശദമാക്കുന്നത്. ഇതിലൊന്ന് ഖീർഗാഡ് അരുവിക്ക് മുകളിലാണ്. ധരാലിയിലൂടെയാണ് ഖീർഗാഡ് ഒഴുകുന്നത്. ഗംഗോത്രിയിലേക്കുള്ള പാതയിലെ പ്രധാന ഇടങ്ങളിലൊന്നാണ് ധരാലി. ഈ ഗ്രാമത്തിന്റെ പാതിയിലേറെയും മിന്നൽ പ്രളയത്തിൽ ഒലിച്ചു പോയിട്ടുണ്ട്. ഹോട്ടലുകളും ഹോം സ്റ്റേകളും വീടുകളും അടക്കം പ്രളയം എല്ലാത്തിനെയും തകർത്തെറിഞ്ഞുകൊണ്ടാണ് പോയത്. നാല് നില കെട്ടിടമടക്കം ചീട്ട് കൊട്ടാരം പോലെ വീഴുന്നത് പോലെ മിന്നൽ പ്രളയത്തിൽ തകരുന്ന കാഴ്ചകൾ ഇതിനോടകം പുറത്തു വന്നിട്ടുണ്ട്. പർവ്വതങ്ങൾക്ക് മുകളിലായൊക്കെ സ്ഥിതി ചെയ്യുന്ന ഇത്തരം ഹിമത്തടാകങ്ങൾ ഉത്തരാഖണ്ഡിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഭീതിയാണ്. കാരണം ഇതിൽ നിന്ന് പ്രളയമായി ജലം പുറത്തേക്കൊഴുകുമ്പോൾ ആ പർവ്വതത്തിന്റെ പകുതിയിലേറെയും അടർത്തി താഴേക്ക് വീഴ്ത്തിക്കൊണ്ടാണ് ഈ ജലം ഇരച്ചിറങ്ങുന്നത്. ഒന്ന് രക്ഷപ്പെടാൻ, ഓടി രക്ഷപ്പെടാനുള്ള നീക്കം നടത്താൻ പോലും മനുഷ്യർക്ക് ആ സമയത്ത് കഴിയാറില്ല. അതിനും മുൻപേ പ്രളയം വിഴുങ്ങിയിരിക്കും. രണ്ടായിരത്തി പതിമൂന്ന് ജൂണിൽ കേദാർനാഥിലുണ്ടായ വിനാശകരമായ വെള്ളപ്പൊക്കത്തിന് പ്രധാനമായും കാരണം ചോരാബാരി ഹിമാനി രൂപപ്പെട്ട ഒരു തടാകത്തിന്റെ തകർച്ചയായിരുന്നു എന്നത് ശ്രദ്ധേയമാണ്. ഈ സംഭവത്തിന് ശേഷം ഉത്തരാഖണ്ഡിലെ ഉയർന്ന ഹിമാലയൻ മേഖലയിലെ ഹിമാനി തടാകങ്ങളുടെ നിരീക്ഷണം ശക്തമാക്കിയത്. ഈ തടാകങ്ങളുടെ തകർച്ച ആയിരക്കണക്കിന് ജീവൻ അപകടത്തിലാക്കുന്ന വിനാശകരമായ വെള്ളപ്പൊക്കത്തിന് കാരണമാകുമെന്ന് വിദഗ്ധർ അന്നേ മുന്നറിയിപ്പ് നൽകിയിരുന്നു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ചമോലി ജില്ലയിലുണ്ടായ പ്രളയത്തിന് ശേഷമാണ് പതിമൂന്ന് ഹിമാനികൾ നിറഞ്ഞ തടാകങ്ങളുടെ ഭീഷണി കൂടുതൽ ചർച്ചയായി മാറുന്നത്. ചമോലിയിലെ പ്രളയത്തിന് കാരണമായ വസുധാര തടാകത്തെക്കുറിച്ച് ഗവേഷകർ പഠനം നടത്തുകയും തടാകം ഭാവിയിൽ ഭീഷണികൾ ഉയർത്തുമെന്ന് കണ്ടെത്തുകയും ചെയ്തിരുന്നു. പിത്തോറഗഡിലെ നാല് തടാകങ്ങളെക്കുറിച്ചും ഗവേഷണം നടന്നിരുന്നു. ഇതോടെ സംസ്ഥാനത്തെ പതിമൂന്ന് ഹിമാനികൾ നിറഞ്ഞ തടാകങ്ങളെ ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി ഉയർന്ന അപകട സാധ്യതയുള്ളതായും അഞ്ചെണ്ണം അങ്ങേയറ്റം അപകടകരമാണെന്ന് തരംതിരിക്കുകയും ചെയ്തു. ഹിമാനികളുടെ തടാകങ്ങളെക്കുറിച്ച് പഠിക്കുന്നതിനായി പതിനഞ്ചംഗ വിദഗ്ധ സംഘത്തെ രൂപീകരിച്ചിരുന്നു. ഉത്തരാഖണ്ഡ് സംസ്ഥാന ദുരന്ത നിവാരണ authority, Uttarakhand landslide management and mitigation centre, Wadia institute of Himalayan geology, I T B P, S D R F, N D R F എന്നിവയിൽ നിന്നുള്ള വിദഗ്ധരെയാണ് ഈ സംഘത്തിൽ ഉൾപ്പെടുത്തിയത്. വിദഗ്ധരുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഈ തടാകങ്ങളെ നിരീക്ഷിക്കുന്നതിനുള്ള പുതിയ പദ്ധതികൾ സർക്കാർ രൂപീകരിക്കുകയും ചെയ്തിരുന്നു. അതുവഴി സാധ്യമായ അപകട സാധ്യതകൾ ഫലപ്രദമായി നേരിടാൻ സാധിക്കുമെന്നും കൂടുതൽ പരീക്ഷണങ്ങളും ഗവേഷണവും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് മുൻപ് ഉത്തരാഖണ്ഡ് സർക്കാർ വ്യക്തമാക്കിയിരുന്നു. ഉത്തരാഖണ്ഡ് പോലുള്ള ഭൂമിശാസ്ത്രപരമായി ലോലമായ ഒരു സംസ്ഥാനത്ത് ഇത്തരം പ്രകൃതി ദുരന്തങ്ങളുടെ ഭീഷണി എപ്പോഴും നിലനിൽക്കുന്നുണ്ട്.
അതിനാൽ സാധ്യമായ ദുരന്തങ്ങൾ ലഘൂകരിക്കുന്നതിന് സർക്കാരും ദുരന്ത നിവാരണ ഏജൻസികളും ഈ തടാകങ്ങൾ നിരന്തരം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. ഹിമതടാകങ്ങളിലെ ഭീഷണി നേരിടാൻ സാധ്യമായ നടപടികൾ ഈ തടാകങ്ങളിലെ ജലനിരപ്പ്, ഡ്രെയിനേജ് സ്ഥിരത എന്നിവ വിദഗ്ധ സംഘം ഇടയ്ക്കിടെ പരിശോധിക്കാറുണ്ട്. തുടർന്ന് ജലനിരപ്പ് നിയന്ത്രിക്കുന്നതിനായി തുരങ്കങ്ങളുടെയോ ഡ്രെയിനേജ് ചാനലുകളുടെയോ നിർമ്മാണം, ഹിമാനികൾ നിറഞ്ഞ തടാകങ്ങളുടെ പരിസരത്ത് മുൻകൂർ മുന്നറിയിപ്പ് സംവിധാനങ്ങൾ സ്ഥാപിക്കൽ, ഗ്രാമങ്ങൾക്കായുള്ള ഒഴിപ്പിക്കൽ പദ്ധതികളുടെ വികസനം, ഈ പ്രദേശങ്ങളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനുള്ള സർക്കാർ സംരംഭങ്ങൾ എല്ലാം കാര്യക്ഷമമായി നടപ്പാക്കണം എന്ന് വിദഗ്ധർ റിപ്പോർട്ട് നൽകുകയും അതിനനുസരിച്ചുള്ള നീക്കങ്ങൾ നടന്നു വരികയും ചെയ്യുന്നുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴുണ്ടായ ഈ ദുരന്തം അത് മേഘവിസ്ഫോടനം കൊണ്ടല്ല എന്നും അത് ഹിമതടാകത്തിലെ അപകടം തന്നെയാണ് കാരണമെന്നും പറയുമ്പോൾ സർക്കാർ ഈ സംവിധാനങ്ങൾ ഫലപ്രദമായി പ്രയോഗിച്ചിരുന്നില്ലേ എന്നുള്ള ഒരു ചോദ്യം ശക്തമാകുന്നുണ്ട്. എന്തായാലും വലിയൊരു ദുരന്ത മുഖത്താണ് രാജ്യം നിൽക്കുന്നത്. നിരവധി പേരെയാണ് ഇപ്പോൾ ഈ ദുരന്തത്തിൽ കാണാതായിരിക്കുന്നത്. മലയാളി സൈനികനെ കാണാതായി എന്നൊരു റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. കൂടെ ഏഴ് സൈനികർ കൂടി അപകടത്തിൽപ്പെട്ടിട്ടുണ്ട് എന്നുള്ള ഒരു ദുഃഖകരമായ വാർത്തയും ഉണ്ട്.